ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുന്ദരി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. രാവിലെ ഇട്ട് കൊടുത്തൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ കഴിക്കലൊക്കെ കുറവാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട് അവൾ. അപ്പോൾ അകിട്ടിലൊക്കെ ചെറുതായിട്ട് മുറിവൊക്കെ ഉണ്ടാവും ആടുകൾക്ക്, കൊതുകൊക്കെ കടിച്ചു കഴിഞ്ഞാൽ. അത് മാറാനായിട്ടുള്ളൊരു ടിപ്സ് കൂടി നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുന്ദരിക്ക് ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം കൊടുക്കലിപ്പോൾ നിർത്തിയിട്ടുണ്ട്. രണ്ടെണ്ണം വെച്ചിട്ട് ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, അകിടൊക്കെ ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവൾക്ക് പ്രസവത്തിന് ഡേറ്റ് ആയിട്ടുമില്ല. ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് എനിക്ക്. എന്തെന്ന് വെച്ചാൽ ഇനി ഒരു 35 ദിവസം എങ്ങനെയാവണം. ജൂലൈ ഒരു 8-ാം തീയതിയൊക്കെയാണ് അവൾക്ക് 150 ദിവസം പൂർത്തിയാവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ വെച്ച് വേസ്റ്റ് പോകുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം വിടുന്നില്ല. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അവൾക്ക് കേട്ടോ. ഇപ്പോൾ നനച്ച് തുടച്ചു കൊടുത്ത് ഇപ്പോൾ ഒന്ന് ചീകി കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു TT ഇഞ്ചക്ഷനൊക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണൊന്ന് കേടുവന്ന് പോയി. ഫോൺ കേടുവന്നു, കുറച്ച് ദിവസമായി അത് ശരിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഫോൺ വാങ്ങിച്ചാണ് കേട്ടോ. വാങ്ങിച്ച് അതിലെല്ലാം നമ്മുടെ വാട്സപ്പും യൂട്യൂബും അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കാനായിട്ട് കുറച്ച് ദിവസം എടുത്തു. പെട്ടെന്ന് തന്നെ ചെയ്യാം. പക്ഷേ നമുക്കൊരു വീട്ടിൽ കല്യാണം ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സമയമെടുത്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ചെറുതായിട്ടിങ്ങനെ വേസ്റ്റ് ഇങ്ങനെ അത് കുഴപ്പമില്ല. അന്നൊരു ഡോക്ടർ പറഞ്ഞ് കലങ്ങിയ രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു അന്ന് എൻ്റെ അടുത്തൊരു ആടിന് കേട്ടോ. അപ്പോൾ അത് നല്ല ലക്ഷണം അല്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴേ അതിന് അബോർഷനായി പോവുകയും ചെയ്തു. അപ്പോൾ ഒരു 3.5 മാസമൊക്കെ ആയിട്ട് പോയാലും നമുക്ക് ആ കുഞ്ഞുങ്ങളെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ 3.5 മാസമായിട്ട് എൻ്റെ അടുത്ത് ഇതുപോലെ അബോർഷനായി പോയിട്ട് ആ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് രോമം പോലും കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ കുളമ്പ് വളർച്ച എത്തില്ല. എന്ന് വെച്ചാൽ 150 ദിവസത്തോളം ഏകദേശം ആവണം. 145 ദിവസമായിട്ട് പ്രസവിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചെറിയൊരു ദിവസം 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, ഇവൾക്ക് സമയമാവട്ടെ, ഇനിയും കുറച്ച് ദിവസം കൂടി ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ കൈത്തീറ്റയുടെ അളവ് കുറച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ തടി കൂടി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകും പ്രസവത്തിന്. അപ്പോൾ അതുകൊണ്ട് കൈത്തീറ്റയുടെ അളവ് കുറച്ചു, ഈത്തപ്പഴം കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസത്തിലധികമുണ്ട് പ്രസവിക്കാനായിട്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം മഴ കാരണം തീറ്റ നേരത്തെ എടുത്തുകൊണ്ട് വരും. ഇപ്പോൾ 2 ദിവസമായിട്ട് തീറ്റ എടുക്കാനൊക്കെ മടിയാണ്. ഇതൊന്ന് നെല്ലിമരമാണ് കേട്ടോ, നമ്മുടെ കവുങ്ങിൻ തോട്ടമാണ് കാണുന്നത്. കണ്ടില്ലേ, ഇതിൽ നെല്ലിക്ക ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവളെ വൈകുന്നേരത്ത് വെയിലുള്ള സമയമാണെങ്കിൽ കൊണ്ടുപോകും, അതല്ലെങ്കിൽ തീറ്റ കൊണ്ടുവന്ന് കൊടുക്കും. ചിലപ്പോൾ കഴിക്കും. ഇപ്പം മഴയായതുകൊണ്ട് പുല്ലിൽ വെള്ളം ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ എങ്ങനെ വെള്ളം വാർക്കാനായിട്ട് വെച്ചാലും ആ ഒരു വേനൽക്കാലത്തുള്ള പോലെ ഉണക്കം ഉണ്ടാവില്ല. ചെറുതായിട്ട് ഒക്കെ അവൾക്ക് കഴിക്കാനൊക്കെ ഇപ്പോൾ ഒരു മടിയാണ്.
അപ്പോൾ ചിലപ്പോഴേ കൊണ്ടുപോകാറുള്ളൂ. പിന്നെ 2-3 സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങി പോകണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൾ നിൽക്കുകയില്ല. വെള്ളത്തിൽ പുല്ലിലൊക്കെ നനവുണ്ടിച്ചെങ്കിൽ പിന്നെ അവൾ നിൽക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ അകിടിൽ കൊതുക് കടിച്ചിട്ട് മുറിവുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ സുന്ദരിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അകിട് നല്ലപോലെ കഴുകുക. കഴുകിയതിന് ശേഷം വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. അപ്പം നല്ലപോലെ തുടച്ചതിന് ശേഷം പുരട്ടി കൊടുക്കണം കേട്ടോ. വെള്ളത്തോടു കൂടി പുരട്ടരുത്. അകിട് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി കോട്ടൻ്റെ തുണി വെച്ച് തുടച്ചതിന് ശേഷം നിങ്ങൾ അകിട്ടിൽ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. അത് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വീണ്ടും കഴുകിയിട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അകിട് നല്ലപോലെ കഴുകി കൊടുക്കുക. കൂട്ടിലെ കൊതുക് കളയാനല്ല കേട്ടോ, ആടിൻ്റെ ശരീരത്തിൽ മുറിവുകളുണ്ടല്ലോ, അപ്പോൾ ഈ വെളിച്ചെണ്ണ ഉള്ളിടത്ത് കൊതുക് വന്നിരിക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ കൊതുക് വെളിച്ചെണ്ണയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പ്ലേറ്റിൽ പാത്രത്തിൽ വെളിച്ചെണ്ണ തടകിയിട്ട് കൊതുക് പാറി പോകുമ്പോൾ നിങ്ങളതൊന്ന് വീശി എടുത്താൽ മതി. അപ്പോൾ വീശി നോക്കുമ്പോൾ ആ കൊതുക് പാത്രത്തിൽ ഒട്ടിയിട്ടുണ്ടാവും. അതായത് വെളിച്ചെണ്ണയിൽ കൊതുക് അങ്ങനെ വന്നിരിക്കില്ല. അപ്പോൾ അകിടിൽ നല്ലപോലെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, അത്യാവശ്യം പുരട്ടി കൊടുക്കുക. ഇപ്പോൾ സുന്ദരിയുടെ ഞാനങ്ങനെ നോക്കിയതാണ് കേട്ടോ. 2 ദിവസം ചെയ്തപ്പോഴേക്കും അകിടിലെ മുറിവുകളെല്ലാം പോയി. അവളെ അകിടിലിങ്ങനെ ചെറിയ പൊള്ളം പോലെ ഉണ്ടായിട്ട് കൊതുക് കടിച്ചിട്ടാണ് കേട്ടോ, ചെറിയ പൊള്ളം പോലെ ഉണ്ടായിട്ട് ഇങ്ങനെ അത് പഴുത്തിട്ട് പൊട്ടിയിട്ട് അങ്ങനെ മുറിവ് പോലെ ആവുക. അപ്പോൾ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചു, എന്താ ഇപ്പോൾ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ നമ്മുടെ കൂട് വെച്ചൊരച്ചൊരച്ചിട്ട് നമ്മുടെ സുന്ദരി കാണിച്ച് അവൾ അങ്ങനെ ഉരക്കുന്നു. ഞാൻ ആ ബ്രഷ് എടുത്ത് ചീകി കൊടുത്ത് ശീലമാക്കി പോയിട്ടോ. അതിന് ശേഷം ഇവിടെ നിന്നാ ഉരച്ചും കൊണ്ടാണ്. അപ്പോൾ പലക അങ്ങോട്ട് തട്ടിയിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെല്ലാം തട്ടിക്കൂട്ടാണ്. ഒന്നുകൂടെ പൊളിച്ച് പണിയാറായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അതുമ്മ തൊട്ട് കഴിഞ്ഞാൽ ഒരുപാട് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് തൊടാതെ അങ്ങനെ വെച്ചേക്കുവാണ്. പോണോടത്തോളം ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കണ്ടില്ലേ, ചൊറി തന്നെ പണി കേട്ടോ. എന്നെ കണ്ടു കഴിഞ്ഞാൽ ചൊറി തന്നെ പണി. അവൾക്ക് ചീകി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം കണ്ടില്ലേ, നനച്ച് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തി തന്നെയാണ് കേട്ടോ. കളറൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നല്ലോണം അഴുക്ക് പിടിച്ച ആടുകളെ നിങ്ങൾ മഴക്കാലമാകുമ്പോൾ കുളിപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ നനച്ചിട്ട് തുടച്ചു കൊടുത്തിട്ട് ബ്രഷ് വെച്ചിട്ട് ചീകി കൊടുത്ത് എല്ലാ അഴുക്കും പോകും, നല്ല വൃത്തിയാവുകയും ചെയ്യും. പിന്നെ പേനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ താരന്, പേന് അങ്ങനെയുള്ള ആടുകൾക്കൊക്കെ നിങ്ങൾ ഇതുപോലെ ചീകി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദിവസം ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം വൃത്തിയായിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.